Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിനെയും പാറുവിനെയുമാണ്. പാറു പറയുകയാണ്, നമ്മൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അച്ഛനിനി അധികകാലം ഉണ്ടാകില്ലെന്നാ ഗായത്രിയമ്മ പറഞ്ഞത്. ഇത് കേൾക്കുന്ന വിശാല് ഒരു ഞെട്ടലോടെ നിന്നിട്ട് പാറുവിനോട് പറയുകയാണ്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാകില്ല, നീ എൻ്റെ കൂടെ വന്നേ. അങ്ങനെ അവര് ഗോപിനാഥൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ ഗോപിനാഥൻ നല്ല ഉറക്കത്തിലായിരുന്നു. തുടർന്ന് വിശാല് ഗോപിനാഥനെ വിളിച്ചുണർത്തിയിട്ട് ചോദിക്കുകയാണ്, അച്ഛാ, അച്ഛൻ തനിച്ചായി പോയെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അച്ഛൻ അതൊക്കെ തോന്നുന്നതാണ്. അമ്മ എപ്പോഴും അച്ഛൻ്റെ അടുത്ത് തന്നെയുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, അമ്മയെ കാണാൻ പറ്റുന്ന ഒരാൾ നമ്മുടെ ഒപ്പമുണ്ടല്ലോ, പാർവതി. കുറച്ചു മുമ്പ് കൂടി അമ്മ പാർവതിയെ കണ്ടിരുന്നു. അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഇവള് നോക്കണമെന്ന് പറഞ്ഞിട്ടാ അമ്മ പോയത്. അച്ഛൻ ആരെയാ നോക്കുന്നത്, അമ്മയാണോ എന്ന് പാറു ചോദിക്കുമ്പോൾ അതേ എന്ന് ഗോപിനാഥ് തലയാട്ടി കാണിക്കുകയാണ്. അമ്മ ഇപ്പോൾ ഇവിടെ ഇല്ല അച്ഛാ, എൻ്റെ അടുത്ത് വന്നിട്ടാ പോയത്. വിശാൽ സാറ് പറഞ്ഞതൊക്കെ സത്യമാണ്. അച്ഛനെ പഴയതുപോലെ എണീപ്പിച്ച് നടത്താമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അമ്മയുടെ മുഖത്തെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെ ആയിരുന്നു. ഇനി എൻ്റെ ലക്ഷ്യം അതാണ്, അച്ഛനെ ഞാൻ എഴുന്നേൽപ്പിച്ച് നടത്തിയിരിക്കുമെന്ന് പാറു പറയുമ്പോൾ വിശാൽ പറയുകയാണ്, പാർവതി മാത്രമല്ല കേട്ടോ, ഞാനുമുണ്ട് കൂടെ. പാർവതിക്കറിയാമോ, ഈ കാണുന്ന അച്ഛനല്ല ഓഫീസിലെ പുലിയാണ് പുലി. ഓഫീസിലെത്തിയാലേ അച്ഛനെ എനിക്ക് പോലും പേടിയാണ്. ഇത് കേൾക്കുന്ന ഗോപിനാഥ് ചിരിക്കുന്ന കാണുമ്പോൾ വിശാൽ പറയുകയാണ്, കണ്ടില്ലേ ചിരിക്കുന്ന കണ്ടില്ലേ, ഈ ചിരി അച്ഛൻ്റെ മുഖത്ത് എപ്പോഴും ഉണ്ടാകണം. കാരണം ചിരിക്കുന്ന അച്ഛനെ കാണാനാ ഗായത്രി അമ്മയ്ക്ക് ഇഷ്ടം. ഗായത്രി അമ്മയ്ക്ക് മാത്രമല്ല കേട്ടോ, എനിക്കും വിശാൽ സാറിനുമൊക്കെ തന്നെ അതാണ് ഇഷ്ടം. ഇത് കേൾക്കുന്ന ഗോപിനാഥ് ഒരു പുഞ്ചിരിയോടെ അവരെ നോക്കുമ്പോൾ വിശാൽ പറയുകയാണ്, മരുന്നൊക്കെ ഞങ്ങൾ കൊടുത്തോളാമെന്ന് അമ്മയും അപ്പച്ചിയും ചേർന്ന് പറയുമ്പോൾ എനിക്കൊന്നും പറയാനാകില്ലല്ലോ. അവർ കൊണ്ടു തന്നാലും അവരറിയാതെ പാർവതിയുടെ ഒരു മേൽനോട്ടം അച്ഛനിലുണ്ടാകും. അതുപോരെ അച്ഛാ? ഇപ്പോൾ അച്ഛൻ സമാധാനമായിട്ട് ഉറങ്ങിക്കോ. അച്ഛൻ്റെ ഒപ്പം എന്താണെങ്കിലും ഞാനുണ്ടാകും. ഞാൻ മാത്രമല്ല വിശാൽ സാറും. ഞങ്ങൾ അച്ഛനെ എണീപ്പിച്ച് നടത്തിയിരിക്കും, കണ്ടോ? കേൾക്കുന്ന ഗോപിനാഥ് സന്തോഷത്തോടെ അവരെ നോക്കുകയാണ്. തുടർന്ന് വിശാൽ പാറുവിനോട് ചോദിക്കുകയാണ്, നിനക്കെങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്നു? ഇപ്പോൾ വിശാൽ സാറിന് മനസ്സിലായില്ലേ ഞാനൊരു പൊട്ടിപ്പെണ്ണല്ലെന്ന്? ശരി, എനിക്ക് ഈ പൊട്ടിപ്പെണ്ണിനോട് ഇപ്പോൾ കൂടുതൽ സ്നേഹം തോന്നുന്നു എന്ന് പറഞ്ഞ് വിശാല് പാറുവിന്റെ തോളിൽ കൈവയ്ക്കുമ്പോൾ പാറു പറയുകയാണ്, അതെ, എനിക്ക് അടുക്കളയിൽ ഒരുപാട് ജോലിയുണ്ട്. അത്രയും പറഞ്ഞ് പാറു അവിടെ നിന്ന് പോകുമ്പോൾ ഒരു പുഞ്ചിരിയോടെ പാറുവിനെ നോക്കുകയാണ് വിശാൽ. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് CI Aravindan വിശാലിന്റെ വീട്ടിലേക്ക് വരുന്നതാണ്. സാറെന്താ അപ്രതീക്ഷിതമായി കയറി വന്നതെന്ന് പാറു ചോദിക്കുമ്പോൾ കാര്യമുണ്ടെന്നും ഇവിടെയുള്ള മറ്റുള്ളവരൊക്കെ എന്തേയെന്നും അരവിന്ദൻ ചോദിക്കുന്നു. അതേസമയം പ്രഭാവതി അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, ഹലോ സാർ, സാറെന്താ ഈ വഴിക്ക്? തെറ്റി വന്നതൊന്നുമല്ല, ശരിയായ വഴിയിലൂടെയാണ് സഞ്ചാരമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. വിശ്വാസം രക്ഷിക്കട്ടെ. സാറിന്റെ ഈ വരവിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. പ്രഭാവതി പറയുമ്പോൾ അരവിന്ദൻ പറയുകയാണ്, സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വന്നതല്ലെന്ന് അറിഞ്ഞിരിക്കുക. വിശാൽ എവിടെയെന്ന് അരവിന്ദൻ ചോദിക്കുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് പാറു പോകാനൊരുങ്ങുമ്പോൾ അരവിന്ദൻ പറയുകയാണ്, വേണ്ട, പാർവതി ഇവിടെ നിൽക്ക്. അത്രയും പറഞ്ഞിട്ട് അരവിന്ദൻ വിശാലിനെ വിളിക്കുമ്പോൾ വിശാൽ താഴേക്ക് വരികയാണ്. തുടർന്ന് അരവിന്ദൻ ചോദിക്കുകയാണ്, ജാസ്മിൻ്റെ ചേട്ടൻ ജിതിൻ ഇവിടെ ഇല്ലേ?
ഇല്ല, പുറത്തു പോയിരിക്കുകയാണെന്ന് ജാസ്മിൻ പറയുമ്പോൾ ഞങ്ങളൊരു ദിവസം പുറത്തു വെച്ച് കണ്ടിരുന്നു, ജിതിൻ പറഞ്ഞില്ലേ എന്ന് അരവിന്ദൻ ചോദിക്കുന്നു. അറിഞ്ഞു, അത് പറയാനാണോ സാർ ഇങ്ങോട്ടേക്ക് വന്നത്? ധൃതി വെക്കാതെ ഞാൻ കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദൻ വിശാലിനോട് പറയുകയാണ്. വിശാൽ, ഞാൻ ഇതിനു മുമ്പ് അന്വേഷിച്ച ഒരു കേസ് ഉണ്ടായിരുന്നു. SP സാറാണ് അതിപ്പോഴും അന്വേഷിക്കുന്നത്. ആ അന്വേഷണത്തിന്റെ ചില വിവരങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി എന്നെയാണ് ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നത്. അതിനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഓ, അപ്പോൾ സാറ് വന്നിരിക്കുന്നത് ചോദ്യം ചെയ്യലിനാണ്. ആ പൂക്കളിൽ വിഷം തളിച്ച് എൻ്റെ മോനെ കൊല്ലാൻ ശ്രമിച്ചത് പാർവതിയാണെന്ന് സാറിന് ഇപ്പോഴാണോ മനസ്സിലായത്? ജീവിതത്തിൽ ഒരു മുൻവിധികളും പാടില്ല. എൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മാത്രം തന്നാൽ മതി. പാർവതിയോടാണ് എനിക്കാദ്യം ചോദിക്കാനുള്ളതെന്ന് അരവിന്ദൻ പറയുമ്പോൾ സാറ് ചോദിക്ക്, എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറയാമെന്ന് പാറു പറയുന്നു. പാർവതി മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഉപയോഗിക്കാറുണ്ടോ? ഉണ്ട് സാർ, കൺമഷി, പൗഡർ, പിന്നെ മണമുള്ള സോപ്പും. വേറെയൊന്നും ഉപയോഗിക്കാറില്ലേ എന്ന് പാറുവിനോട് അരവിന്ദൻ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പാറു പറയുന്നു. ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, അടുക്കളക്കാരിക്ക് പൗഡറേ ഒരു അധികപ്പറ്റ, പിന്നെയല്ലേ മേക്കപ്പ് സാധനങ്ങൾ. ഇത് കേൾക്കുന്ന അരവിന്ദൻ പറയുകയാണ്, പൂക്കളിൽ വിഷം തളിച്ച് നിങ്ങളെ കൊല്ലാൻ ശ്രമിച്ചത് ഒരു സ്ത്രീയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ആ കെമിക്കല് ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫോറൻസിക് ലാബിലേക്ക് അയച്ചപ്പോൾ അതിൽ മുഖകാന്തി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു. ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, പാർവതി കൺമഷിയും പൗഡറും മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് അവൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് ഉപയോഗിക്കുന്ന മറ്റുള്ളവരോട് സാറിന് തന്നെ നേരിട്ട് ചോദിക്കാം. ഇവിടെ അമ്മയുണ്ട്, ജാസ്മിനുണ്ട്, പിന്നെ ഗാർഗി സ്ഥലത്തില്ല. പിന്നെ വ്ളോഗർ ആയതുകൊണ്ട് ഗാർഗിക്ക് അത് അത്യാവശ്യമാണ്. പക്ഷേ ഗാർഗി എന്നെ കൊല്ലാൻ ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേൾക്കുന്ന അരവിന്ദൻ ചോദിക്കുകയാണ്, വിശാലിന് ആരെങ്കിലും സംശയമുണ്ടോ? എനിക്കാരെയും സംശയമില്ല, സംശയിക്കേണ്ടത് സാറല്ലേ? തുടർന്ന് പ്രഭാവതി ചോദിക്കുകയാണ്, സാറിന് എന്നെയാണോ സംശയം? ഞാൻ എൻ്റെ മകനെ കൊല്ലാൻ ശ്രമിക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടെങ്കിൽ സാറിനെ അറസ്റ്റ് ചെയ്തോളൂ. ഇത് കേൾക്കുന്ന അരവിന്ദൻ പറയുകയാണ്, ഇനി എനിക്ക് ചോദിക്കാനുള്ളത് ജാസ്മിനോടാണ്. ഇനി ചോദ്യം ചെയ്യാനുള്ളത് എന്നെ മാത്രമാണല്ലോ. ഞാൻ മേക്കപ്പ് ഉപയോഗിക്കാറുണ്ട്, ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ തന്നെ. എന്താണെങ്കിലും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളെ ഞാൻ തന്നെ കൊല്ലുന്നത് എന്തിനാ? സാറിൻ്റെ കയ്യിൽ തെളിവുകളുണ്ടോ ഞാൻ അത് ചെയ്തത് എന്നുള്ളതിന്? എൻ്റെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ വേറെ ആരെങ്കിലും എടുത്തതാണെങ്കിൽ ജാസ്മിൻ പറയുമ്പോൾ അത് വേറെ ആരെങ്കിലും എടുത്തതാണെങ്കിൽ പിടികൂടാനുള്ള തെളിവുകളുമായിട്ട് കൈവിലങ്ങുമായി ഞാൻ ഇങ്ങോട്ടേക്ക് എത്തിയേക്കാമെന്ന് അരവിന്ദൻ പറയുന്നു. സാർ ഒരു ചായ എടുക്കാമെന്ന് പാറു പറയുമ്പോൾ സൽക്കാരം സ്വീകരിക്കാനായി ഞാൻ വേറെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞ് അരവിന്ദൻ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് വിശാൽ പറയുകയാണ്, ഒരു മാസത്തിനുള്ളിൽ നിന്റെ വിവാഹം നടത്തുമെന്ന് ഞാൻ നിന്റെ പപ്പയ്ക്ക് വാക്ക് കൊടുത്തതാ. എനിക്കിപ്പോൾ തോന്നുന്നത് അതിൻ്റെ ഉള്ളിൽ തന്നെ നീ സെൻട്രൽ ജയിലിലേക്ക് പോകുമെന്നാ. ഇത് കേൾക്കുന്ന ജാസ്മിൻ ഒരു ഞെട്ടലോടെ വിശാലിനെ നോക്കുമ്പോൾ പ്രഭാവതി ചോദിക്കുകയാണ്, വിശാൽ, ജാസ്മിൻ കുറ്റവാളിയാണെന്നാണോ നീ പറയുന്നത്? ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, അത് തെളിയിക്കേണ്ടത് ഞാനല്ലല്ലോ. സ്വർണ്ണക്കുടം കൊണ്ട് മൂടി വെച്ചാലും സത്യമെന്നാണെങ്കിലും പുറത്ത് വരിക തന്നെ ചെയ്യും. അത്രയും പറഞ്ഞ് വിശാൽ തന്റെ മുറിയിലേക്ക് പോകുമ്പോൾ വിശാലിന് പിന്നാലെ പോവുകയാണ് പ്രഭാവതി. തുടർന്ന് പാറു ജാസ്മിനെ നോക്കി പുച്ഛത്തോടെ ഒരു ചിരി ചിരിച്ച് അടുക്കളയിലേക്ക് പോകുന്നു.
എന്ന് അരവിന്ദൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് പേടിയോടെ നിൽക്കുകയാണ് ജാസ്മിൻ. പിന്നീട് കാണിക്കുന്നത് പാറുവിന്റെ വീടാണ്. മുത്തശ്ശനോട് ആഹാരം കഴിക്കുന്നില്ലേ എന്ന് അംബിക ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പല്ലവിയെ തിരക്കുകയാണ്. എവിടെ പോയെന്ന് എനിക്കറിയില്ല അച്ഛാ, രാവിലത്തെ പ്രാതൽ പോലും അവൾ കഴിച്ചിട്ടില്ല. കൂട്ടുകാരുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് പോയതാ, ഇതുവരെ കണ്ടില്ല. അതേസമയം കയ്യിൽ കുറെ കവറുകളുമായിട്ട് പല്ലവി അങ്ങോട്ടേക്ക് വരികയാണ്. മോളെ, നീ എവിടെ പോയതാണെന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ പട്ടണത്തില് സുരഭിയുടെ ചേട്ടനും സുരഭിക്കുമൊപ്പം വസ്ത്രങ്ങൾ വാങ്ങാൻ പോയതാണെന്ന് പല്ലവി പറയുന്നു. അതിന് നിനക്കെവിടുന്ന പണമെന്ന് അംബിക ചോദിക്കുമ്പോൾ വിപിൻ സാറ് തന്നതാണെന്ന് പല്ലവി പറയുന്നു. നാണമില്ലേ വിപിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങാനെന്ന് ചോദിച്ചുകൊണ്ട് അംബിക പല്ലവിയെ തല്ലുകയാണ്. അത് പിന്നെ ഫ്ലെക്സ് വെക്കാൻ വേണ്ടി തന്ന പണമാ, അതിന്റെ മിച്ചത്തിലാ ഞാൻ വാങ്ങിയതെന്ന് പറഞ്ഞ് പല്ലവി ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ജാസ്മിനെയും ജിതിനെയുമാണ്. അരവിന്ദൻ വന്ന കാര്യങ്ങളൊക്കെ ജാസ്മിൻ ജിതിനോട് പറയുകയാണ്. എനിക്ക് മിക്കവാറും സെൻട്രൽ ജയിലിൽ മണ്ഡപം ഒരുക്കേണ്ടി വരുമെന്നാ വിശാൽ പറഞ്ഞത്. വിശാല് എൻ്റെ കഴുത്തിൽ താലി കെട്ടുമെന്നല്ല വിശാൽ ഉറപ്പിച്ചു പറഞ്ഞത്, ഞാൻ ഉറപ്പായും അറസ്റ്റ് ചെയ്യപ്പെടുമെന്നാ പറഞ്ഞത്. നമ്മൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാലേ ആ പ്രഭാവതി ആൻറ്റിയും സുശീലയും ഒന്നും തന്നെ തിരിഞ്ഞു നോക്കില്ല. ഏട്ടാ, രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി ആലോചിക്കേ. ജയയെ കൊന്നതിൻ്റെ കലിപ്പ് എന്താണെങ്കിലും അയാൾക്കുണ്ട്. ഒരറ്റത്തുനിന്ന് നമ്മൾ കുരുക്കഴിക്കുമ്പോൾ അയാൾ മറുവശത്ത് കുരുക്ക് മുറുക്കിക്കൊണ്ടിരിക്കും. നീ ആദ്യം പാർവതിയുടെ മുറിയിൽ കൊണ്ടുവച്ച ആ മേക്കപ്പ് മെറ്റീരിയൽ തിരിച്ചെടുക്കാൻ നോക്കെന്ന് ജിതിൻ പറയുമ്പോൾ ജാസ്മിൻ പറയുകയാണ്. ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്കോ അതോ സെൻട്രൽ ജയിലിലേക്കോ എവിടേക്ക് പോകേണ്ടി വന്നാലും ഇവിടെ മുഴുവൻ കത്തി ചാമ്പലാക്കിയിട്ടേ ഈ ജാസ്മിൻ പോകത്തുള്ളെന്ന് ജാസ്മിൻ പറയുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.